ഹലോ, ഹായ്, നമസ്കാരം കൂട്ടുകാരെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും Thanus Familyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പതിവ് പോലെ ഇന്നും നമ്മളൊരു പാചക വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും ഷെയറും ഒക്കെ നൽകുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ അടിപൊളിയൊരു vendakka തീയലാണ് വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനായി എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഏതാ ഒരു പ്ലേറ്റിൽ നമ്മൾ vendakka, തക്കാളി, പച്ചമുളക്, സവാള എന്നിവ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി എടുത്ത് അടുപ്പത്തേക്ക് വെക്കാം. അതിലേക്കൊരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്കിടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സാധനങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതായത് തേങ്ങ, പെരിഞ്ചീരകം, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവയാണത്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് എണ്ണയിലേക്കിട്ട് വറുത്തെടുക്കേണ്ട സാധനങ്ങളാണ്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി നമ്മളതിലേക്ക് തേങ്ങയും മറ്റ് സാധനങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് മൂക്കുന്നത് വരെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. കരിഞ്ഞു പോകരുത്, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. എണ്ണയിൽ കിടന്നിങ്ങനെ മൂത്ത് വരുമ്പോൾ നമ്മുടെ തേങ്ങയുടെ കളർ ഇങ്ങനെ മാറി വരുന്നത് കാണാം. നല്ല റെഡ് ഷെയ്ഡിലേക്ക് വരും. ഇപ്പോൾ ഏകദേശം തേങ്ങ മൂത്ത് വന്നിട്ടുണ്ട്, കളറ് മാറിയിരിക്കുന്നത് കാണാം നമുക്ക്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ ഇട്ട് കൊടുക്കണം. അതായത് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഇവയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി വീണ്ടും നമ്മൾ ഒന്ന് മൂപ്പിക്കുക. തേങ്ങ നന്നായിട്ട് മൂത്തതിന് ശേഷം വേണം നമുക്കിത് മിക്സിയിൽ അടിച്ചെടുക്കണം. മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നേരം ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കുകയും വേണം. ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു കറിച്ചട്ടി എടുത്ത് അടുപ്പിലേക്ക് വയ്ക്കാം. അതിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുകയാണ്. ഇവിടെ നമ്മൾ നേരത്തെ എടുത്തു വെച്ച vendakka, സവാള, പച്ചമുളക്, തക്കാളിയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഇനി ഓരോന്നായി നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കേണ്ടതാണ്. ആദ്യം സവാളയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം പച്ചമുളകിടുന്നു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി അടുത്തതായിട്ട് ഇടുന്നത് നമ്മൾ തക്കാളിയാണ്. തക്കാളിയും മുഴുവനായിട്ട് ചട്ടിയിലേക്ക് ഇടുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എല്ലാം വാടി വരണം. ഇനി നമുക്ക് vendakka കൂടി ഇട്ട് കൊടുക്കാനുണ്ട്.
ഏറ്റവും അവസാനമായിട്ട് നമ്മൾ വെണ്ടയ്ക്കായും ചട്ടിയിലേക്ക് ഇടുകയാണ്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കി വാടുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. വെണ്ടയ്ക്കയും തക്കാളിയും സവാളയും എല്ലാം നന്നായിട്ട് വാടി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നു. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് വേണം ഇടാൻ. ഇനി നമുക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ അത് മിക്സിയിൽ അടിച്ചെടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ വറുത്തത് ഇട്ട് കൊടുത്തിരിക്കുന്നു. അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് നമുക്ക് മിക്സിയിൽ വെച്ച് അരച്ചെടുക്കാം. മിക്സിയിൽ വെച്ച് നന്നായിട്ട് അരച്ചെടുക്കുക. നമുക്ക് തീയലിനാവശ്യമായിട്ടുള്ള അരപ്പാണത്. ഈ ഒരു പരുവത്തിന് നമുക്ക് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിൽ വെച്ചിരിക്കുന്ന vendakka, തക്കാളി എന്നിവ എന്തായെന്ന് നോക്കാം. ഏകദേശം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് അത് നേരെ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അതൊഴിച്ചു കൊടുത്തു. അതിനുശേഷം നമ്മൾ മിക്സി അതിനുശേഷം നമ്മൾ ജാറ് കഴുകിയ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അരപ്പ് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത ശേഷം നമ്മൾ ഇത് തിളപ്പിക്കാനായിട്ട് വെക്കുകയാണ്. കറി തിളയ്ക്കുന്നുണ്ട്. നമുക്ക് മൂടി തുറന്നൊന്ന് നോക്കാം. തിള നന്നായിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഒന്ന് വറ്റി വരാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും മൂടി വെച്ച് അടച്ചു കൊടുക്കുന്നു. ഇനി നമുക്കിത് താളിക്കാനുള്ള പരിപാടി നോക്കാം. അതിനായിട്ട് ചെറിയൊരു ചട്ടിയെടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ കുറച്ച് കടുകാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഒരല്പം ഉലുവായും കൂടെ ഇടുന്നുണ്ട്. രണ്ട് മൂന്ന് വറ്റൽ മുളക് ഇടുന്നുണ്ട്. ഇളക്കി കൊടുത്ത് മൂപ്പിക്കുക. മൂത്ത് കഴിഞ്ഞാൽ അതിലേക്ക് ഉള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി കൊടുത്ത് മൂപ്പിക്കണം. എണ്ണയിൽ കിടന്ന് നന്നായിട്ടത് മൂത്ത് കഴിയുമ്പോൾ നമുക്കിത് നേരെ കറിയിലേക്ക്, തീയലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തീയലിവിടെ നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. അങ്ങനെ താളിച്ചതെല്ലാം കൂടി നമുക്കിനി കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ അവസാനത്തെ പരിപാടിയും കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ താളിച്ചത് തീയലിലേക്ക് ഒഴിച്ചു കഴിഞ്ഞു. ഇനി എല്ലാം കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുന്നു. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം വീണ്ടും നമ്മൾ അടപ്പ് വെച്ച് മൂടുകയാണ്. ചെറുതായിട്ടൊന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നു.
ഇത് അടിപൊളി vendakka theeyal ഇവിടെ റെഡിയായിരിക്കുകയാണ്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഞാനൊരു ബൗളിലേക്ക് അത് സെർവ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെല്ലാവരും തീയലുണ്ടാക്കുന്നതാണ്. ഈ രീതിയിലും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നല്ല നമസ്കാരം, ടാറ്റാ, ബൈ ബൈ.